ഇനി പുതിയ ആധാർ കാർഡ് എടുക്കുന്നത് അത്ര എളുപ്പമായിരിക്കില്ല. കേന്ദ്ര സർക്കാർ ആധാറിന്റെ നിയമങ്ങൾ അടിമുടി മാറ്റുന്നു. ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം ആധാർ ഉറപ്പുവരുത്താനാണ് ഈ കർശന നീക്കം. എന്തൊക്കെയാണ് പുതിയ മാറ്റങ്ങൾ? നമുക്ക് നോക്കാം. ഇതുവരെ ആധാർ ഒരു തിരിച്ചറിയൽ രേഖ മാത്രമായിരുന്നു, പൗരത്വത്തിനുള്ള തെളിവായിരുന്നില്ല. എന്നാൽ ഇനി മുതൽ മുതിർന്നവർക്ക് പുതിയ ആധാർ കാർഡ് എടുക്കുന്നതിനുള്ള നിയമങ്ങൾ വളരെ കർശനമാവുകയാണ്. ഒന്നാമത്തെ മാറ്റം ഓൺലൈൻ വെരിഫിക്കേഷനാണ്. നിങ്ങൾ പുതിയ ആധാറിന് അപേക്ഷിക്കുമ്പോൾ നിങ്ങൾ നൽകുന്ന പാസ്പോർട്ട്, റേഷൻ കാർഡ്, ജനന സർട്ടിഫിക്കറ്റ് തുടങ്ങിയ രേഖകൾ സർക്കാർ ഓൺലൈൻ ഡാറ്റാബേസുമായി ഒത്തുനോക്കി ഉറപ്പുവരുത്തും. വ്യാജരേഖകൾ നൽകി ആധാർ എടുക്കുന്നത് പൂർണ്ണമായും തടയുകയാണ് ലക്ഷ്യം. രണ്ടാമതായി, വെരിഫിക്കേഷന്റെ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരുകൾക്ക് കൈമാറുന്നു. സംസ്ഥാന സർക്കാർ നിയോഗിക്കുന്ന ഒരു പ്രത്യേക പോർട്ടൽ വഴി നിങ്ങളുടെ രേഖകൾ ശരിയാണെന്ന് ഉറപ്പിച്ച ശേഷം മാത്രമേ ഇനി പുതിയ ആധാർ അനുവദിക്കൂ. അനധികൃത കുടിയേറ്റക്കാർക്ക് ആധാർ ലഭിക്കുന്നത് തടയാൻ ഇത് സഹായിക്കുമെന്നാണ് സർക്കാർ പറയുന്നത്. പുതിയ ആധാർ എടുക്കാൻ മാത്രമല്ല, നിലവിലുള്ള ആധാറിലെ പേര്, വിലാസം പോലുള്ള വിവരങ്ങൾ മാറ്റാനും ഇനി കൂടുതൽ പരിശോധനകൾ ഉണ്ടാകും. നിങ്ങളുടെ പാൻ കാർഡ്, ഡ്രൈവിംഗ് ലൈസൻസ്, തൊഴിലുറപ്പ് കാർഡ് എന്നിവയുടെ വിവരങ്ങളുമായി ഒത്തുനോക്കിയ ശേഷമാകും മാറ്റങ്ങൾ അനുവദിക്കുക. ഇനി പുതുതായി ആധാർ എടുക്കാൻ പോകുന്നവർക്ക് കാര്യങ്ങൾ അല്പം ബുദ്ധിമുട്ടാകും. ശരിയായതും ഓൺലൈനിൽ വെരിഫൈ ചെയ്യാൻ കഴിയുന്നതുമായ രേഖകൾ കയ്യിൽ കരുതണം. ചുരുക്കത്തിൽ ആധാർ കൂടുതൽ സുരക്ഷിതമാവുകയാണ്. എന്നാൽ പുതുതായി എടുക്കാനും മാറ്റങ്ങൾ വരുത്താനുമുള്ള നടപടിക്രമങ്ങൾ കൂടുതൽ കർശനമാവുന്നു. ഇത് രാജ്യത്തെ കെ വൈ സി സംവിധാനങ്ങൾ ഏകീകരിക്കുന്നതിനും സഹായിക്കും. ഈ പുതിയ മാറ്റത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ചെയ്യുക. കൂടുതൽ സാമ്പത്തിക വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി Money News Malayalam സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.